ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
തണ്ണിമത്തൻ കൃഷിക്ക് ഗ്രാമീണ ശാക്തീകരണത്തിന്റെ പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ് കോതമംഗലത്തിന് സമീപം വാരപ്പെട്ടിയിൽ. കുടുംബശ്രീയുടെയും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ 50 സെന്റ് സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ഒപ്പം പയർ ഉൾപ്പെടെയുള്ള മറ്റ് കൃഷികളും പരീക്ഷിച്ചിരുന്നു. എറണാകുളം കുടുംബശ്രീ ജില്ലാ മിഷൻ എല്ലാ CDSകളിലും തണ്ണിമത്തൻ കൃഷി ചെയ്യുക എന്ന നിർദ്ദേശത്തെ തുടർന്ന് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി എന്നിവരുടെ നേതൃത്വത്തിൽ ജീവ അംഗം മഞ്ജു ബൈജു എന്നിവർ ചേർന്നാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ജൈവ പച്ചക്കറി എന്ന പോലെ വിഷം കലരാത്ത പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ലക്ഷ്യത്തിൽ നടത്തിയ ഈ പദ്ധതിക്ക് കൃഷി ഓഫീസർ സൗമ്യയും സ്ഥലത്തിന്റെ ഉടമ ബേബിയും കുടുംബവും പൂർണ്ണ പിന്തുണ നൽകിയാണ് തണ്ണിമത്തൻ കൃഷി വിജയത്തിലെത്തിച്ചത്. 2.5 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന കിരൺ വിഭാഗത്തിൽപ്പെട്ട തൈകളാണ് നട്ടത്. ആദ്യ വിളവെടുപ്പിൽ തന്നെ പ്രതീക്ഷിച്ചതിലും വിളവ് ലഭിച്ചു. വരും നാളുകളിൽ കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് കൃഷി വിപുലമാക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പറഞ്ഞു.
CDSനോട് തണ്ണിമത്തൻ കൃഷി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിർദ്ദേശം വരികയും അതിനോടനുബന്ധിച്ച് ചെയർപേഴ്സന്റെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ ചെയർപേഴ്സണും അതുപോലെ തന്നെ ജനപ്രതിനിധികളും സംയുക്തമായി നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും ഒരു 3 മാസത്തിന് മുൻപ് കൃഷി ചെയ്ത ഈ തണ്ണിമത്തൻ ഇന്നിവിടെ വിളവെടുക്കുകയാണ്. വളരെയധികം ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് നല്ല രീതിയിലുള്ള ഒരു വിഷരഹിതമായ തണ്ണിമത്തൻ കഴിക്കണമെന്ന ആ ഒരു കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കൃഷി ചെയ്യുകയും അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ CDS chairperson നമ്മുടെ ധന്യ സന്തോഷ്, അതുപോലെ തന്നെ ഇതിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വളരെ ആത്മാർത്ഥമായിട്ട് ഈ സ്ഥലം വിട്ടുതന്ന പൊന്നാട്ട് ബേബിച്ചേട്ടൻ, ലാലി ചേച്ചി, അങ്ങനെ അവരുടെ പറമ്പിലാണ് ഈ കൃഷി ചെയ്തത്. ശരിക്കും നമ്മൾ ചെയ്തതനുസരിച്ച് തന്നെ നമുക്കൊരു വിളവെടുക്കാൻ സാധിച്ചു. അത് ഇനി ഒരു തുടക്കമായിട്ടാണ് ഇപ്പോൾ ചെയ്തതെങ്കിലും ഇനിയും വരുന്ന ആളുകളിലേക്ക് നമുക്ക് ഇങ്ങനെ ഒരു കൃഷി ചെയ്യാൻ വീണ്ടും ഇത് തുടർന്ന് പോകാൻ ആഗ്രഹമുണ്ട്. അത് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
കൃഷിക്കാവശ്യമായ എല്ലാ പിന്തുണയും ഗ്രാമപഞ്ചായത്ത് തുടർന്നും നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിലെ CDSൻ്റെ അംഗങ്ങളും ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കൃഷി ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരവും ഇവിടെ കർഷകരുടെ ഒക്കെ ഉപദേശപ്രകാരവുമെല്ലാം തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ കുക്കുംബർ, പയറ്, നിരവധിയായ മറ്റ് കൃഷികളും ഇവർ ചെയ്യുന്നുണ്ട്.
ഇന്ന് ഈ കൃഷി ചെയ്യുമ്പോൾ, ഇന്ന് ഈ വിളവെടുത്ത് നടക്കുമ്പോൾ ഏറെ സന്തോഷകരം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ചില സംശയങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. ആ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് ഏറെ ലാഭകരമാണ് ഈ കൃഷി എന്ന് ഇവർക്ക് മനസ്സിലാവുകയും വരും വർഷങ്ങളിൽ കൂടുതൽ കൃഷി ചെയ്യുന്നതിനാണ് ഇവർ ആലോചിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഉള്ള മുന്നൊരുക്കം കൂടിയാണ് ഈ കൃഷി ഇവർ ചെയ്തത്. അവരാദ്യം ഒരു സംശയത്തോടു കൂടിയാണ് ഇതിനെ കണ്ടതെങ്കിലും ഇന്ന് വിളവെടുപ്പ് നടത്തുമ്പോൾ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളടക്കം വളരെ സന്തോഷകരമായിട്ടാണ് അവരിയ്ക്കുന്നത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയും ജനപ്രതിനിധികളും കൈകോർത്തൊരുക്കിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പിന് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും FPO അംഗങ്ങളും പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.